3 കൂടുതലോ സ്ട്രൈക്കാണ് ഇവരുടെ ചാനലിൽ വന്നിരിക്കുന്നത്. 1 ലക്ഷത്തിൽ പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുടെ ചാനലിൽ വന്നിരിക്കുന്നത്. സോ ഇവർ ഘോരഘോരം വന്ന് പ്രസംഗിക്കുന്നുണ്ട്, ചാനൽ സ്ട്രൈക്ക് വന്നാൽ എനിക്ക് പുല്ലാണ്, അടുത്ത ചാനൽ, അല്ലെങ്കിൽ അതും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ചാനലൊക്കെ വന്ന് പ്രസംഗിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. ഇനി ഇവരുടെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവരെന്തെങ്കിലും അനാവശ്യം പറയുകയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള മറുപടി നമ്മൾ കൊടുത്തിരിക്കും, ഏത് വിധേനയാണെങ്കിലും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നലെ വളരെ അവിചാരിതമായി ഒരാൾ എൻ്റെ ബ്രദറിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു.
എങ്ങനെയാണ് ആ സ്ട്രൈക്ക് പോയതെന്നും എടുത്തതെന്നും എല്ലാം എനിക്കറിയാം. ഞാൻ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ മേ ബി ചിലപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരുമായിരിക്കാം. വരുവാണെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ പറയുന്നതായിരിക്കും. അങ്ങനെ തെറുത്താത്തയ്ക്ക് സ്ട്രൈക്ക് കിട്ടിയിരിക്കുകയാണ്. സ്ട്രൈക്ക് കിട്ടിയത് വേറെ ഒന്നുമല്ല, മാനസികമായിട്ട് എല്ലാവരും പേഴ്സണലി ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കൊടുക്കും. കാര്യം ഓരോരുത്തർ സഹിക്കാവുന്നതിന്റെ പരമാവധിയാണ്. കാര്യം സ്ട്രൈക്ക് കൊടുക്കുന്നത് അത്ര നല്ല പരിപാടിയൊന്നുമല്ല. പക്ഷെ എന്നാൽ പോലും ഒരാൾക്ക് പേഴ്സണലി ഹേർട്ട് ചെയ്യുമ്പം തീർച്ചയായിട്ടും അത് ആരായാലും ചെയ്തിരിക്കും. ഓക്കെ, അപ്പൊ എന്തായാലും വിഷയത്തിലോട്ട് വരാം. ഇന്നലെ കുറച്ച് ഇഷ്യൂസ് നടന്നിട്ടുണ്ടായിരുന്നു ഈ പറയുന്ന വ്യക്തി തെറുത്താത്തയായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇപ്പൊ ഞാനും കൂടി അതിനകത്ത് ആക്ച്വലി ഇൻക്ലൂഡ് ആയതുകൊണ്ട് ഞാൻ ഇതിനകത്ത് സംസാരിക്കുകയാണ് മെയിനായിട്ട്. കാര്യം Jinoos ബ്രോ ഒക്കെ എൻ്റെ ക്ലോസ് ഫ്രണ്ട്സ് ആണ്. അപ്പം Jinoos ബ്രോയുടെ ഫോണിലല്ല ആക്ച്വലി പുള്ളിക്കാരൻ്റെ ചേട്ടൻ്റെ ഫോണിനകത്ത് ഒരു പുള്ളിക്കാരൻ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് തെറി വിളിച്ച് ഭീഷണിപ്പെടുത്തുകയും എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ നമ്പർ ജിനു ബ്രോ നമ്മളെ ഇടുകയും ഞാൻ പിന്നെ എൻ്റെ ഫ്രണ്ട് വിജിരാജ്, Jinoos, ഞങ്ങൾ മൂന്നുപേരും കൂടെ ഫോൺ കോൺഫറൻസ് ഇട്ട് വിളിക്കുകയും ഭയങ്കര തെറിവിളിയായി. അത്യാവശ്യം നല്ല തെറികൾ തന്നെ കൊടുത്തിട്ടുമുണ്ട്. അപ്പൊ അങ്ങനെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടും തെറിവിളിയായപ്പോഴത്തേക്ക് ഇതിന്റെ ഇടയ്ക്ക് മധ്യസ്ഥയെന്നും പറഞ്ഞിട്ട് വേറൊരുത്തൻ നിന്ന് അവനാണെങ്കിൽ ഓഹോ അത് ഭയങ്കര കോമഡിയാണ്. അത് മിക്കവാറും ഡീറ്റെയിൽ ആയിട്ട് അതിന്റെ ഒരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചിലപ്പോൾ ജിനു ബ്രോ ചെയ്യുമായിരിക്കും. ഓക്കെ, എനിവേ ഈ ഒരു സംഭവം എല്ലാം നടന്നു കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ ആ പുള്ളിക്കാരനുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പുള്ളിയായിട്ട് കോണ്ടാക്ട് ചെയ്ത സമയത്ത് ആ പുള്ളി പറഞ്ഞ ഒരുപാട് കാര്യങ്ങളുണ്ട്. കാര്യം എന്താണെന്ന് ലിറ്ററലി പുള്ളിക്കാരൻ അറിയത്തില്ല. എന്നോട് പുള്ളിക്കാരൻ എടുത്ത് ചോദിച്ചൊരു കാര്യം, ജിനു ബ്രോ എടുത്ത്, എന്താണ് നിങ്ങൾ തമ്മിലുള്ള ശരിക്കുള്ള പ്രശ്നം, നിങ്ങൾ നേരിട്ട് കണ്ട് പരിചയമുള്ളവരാണോ, അതോ നിങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ പരിചയപ്പെട്ടതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ തന്നെ ഒരുപാട് കാര്യങ്ങൾ അവരെ പറ്റി നമ്മുടെ അടുത്ത് സംസാരിക്കുന്നുണ്ട്. ആ കംപ്ലീറ്റ് റെക്കോർഡ് ഉൾപ്പെടെ നമ്മുടെ കയ്യിലുണ്ട്. പക്ഷെ ആ സാധനം ഒരിക്കലും പുറത്ത് വിടാത്തതെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല. ആ പുള്ളിയുടെ പേരും പറയുന്നില്ല. എനിവേ അത് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിനകത്ത് സ്ട്രൈക്കിന്റെ ഇഷ്യൂസ് മെയിൻ ആയിട്ട് വരുന്നുണ്ട്. സ്ട്രൈക്കിന്റെ ഇഷ്യൂസ് അതിനകത്ത് പറയുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന ജിനു ബ്രോയെ ഇവരെ അടിക്കാനായിട്ട് വീട്ടിൽ ചെല്ലും എന്നൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. അതിന്റെ കാര്യങ്ങൾ വരെ അയാൾ സംസാരിക്കുന്നുണ്ട്. അയാളെ വിളിച്ചിട്ട് കുറച്ച് ആൾക്കാരെ വീട്ടിലോട്ട് പറഞ്ഞു വിടണമെന്നൊക്കെ പറഞ്ഞതും അതെല്ലാം ഉണ്ട്. കംപ്ലീറ്റ് എവിഡൻസ് ഉൾപ്പെടെ ഒരു സാധനമുണ്ട്. പിന്നെ ഇവരുടെ ഓരോ കാര്യങ്ങൾ പറയുന്നു, ഹിസ്റ്ററി പറയുന്നതും എല്ലാം ഉണ്ട്. പക്ഷെ ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞാൽ ഇവർക്ക് സത്യം പറഞ്ഞ ഒരു ബുദ്ധിയും ബോധവും ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. കാര്യം ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് ഭയങ്കര താളത്തിൽ വന്നിരുന്ന് അങ്ങ് പറച്ചില്ല.
എന്താ വലിയ സംഭവമാണ്, മറ്റേതാണ്. ഇപ്പോൾ ഈ സ്ട്രൈക്ക് അടിച്ചതിൻ്റെ കേസിലാണ് ഇന്നലെ ലൈവിൽ വന്നിരുന്ന എന്തൊക്കെ ഡയലോഗായിരുന്നു പറഞ്ഞത്. ഇന്നലെ വന്നിരുന്ന് പറഞ്ഞ ഡയലോഗാണ്. അപ്പോൾ അതായത് മോൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ മോൻ പറഞ്ഞെന്ന് നെവർ മൈൻഡ് എന്നൊക്കെ പറഞ്ഞിട്ട് പോയെന്ന്. പക്ഷേ എന്നിട്ട് പുള്ളിക്കാരത്തി ഇന്ന് സ്ട്രൈക്കിനെ റിലേറ്റ് ചെയ്തിട്ട് വേറെ കുറേ സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. എന്തായാലും ഇന്നലെ നടന്ന സംഭവങ്ങളെല്ലാം കൂടെ വെച്ച് ജിനു ബ്രോയുടെ വീഡിയോ വന്നിട്ടുണ്ട്. എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
3 കൂടുതലോ സ്ട്രൈക്കാണ് ഇവരുടെ ചാനലിൽ വന്നിരിക്കുന്നത്. 1 ലക്ഷത്തിൽ പുറത്ത് സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരുടെ ചാനലിൽ വന്നിരിക്കുന്നത്. സോ ഇവർ ഘോരഘോരം വന്ന് പ്രസംഗിക്കുന്നുണ്ട്, ചാനൽ സ്ട്രൈക്ക് വന്നാൽ എനിക്ക് പുല്ലാണ്, അടുത്ത ചാനൽ അല്ലെങ്കിൽ അതും വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത ചാനലൊക്കെ വന്ന് പ്രസംഗിക്കുന്നുണ്ട്. അതൊന്നും നമ്മൾ ശ്രദ്ധിക്കാൻ പോകുന്നില്ല. ഇനി ഇവരുടെ പുറകെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവരെന്തെങ്കിലും അനാവശ്യം പറയുകയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള മറുപടി നമ്മൾ കൊടുത്തിരിക്കും, ഏത് വിധേനയാണെങ്കിലും. അങ്ങനെ ഇരിക്കുമ്പോൾ ഇന്നലെ വളരെ അവിചാരിതമായി ഒരാൾ എൻ്റെ ബ്രദറിൻ്റെ ഫോണിലേക്ക് വിളിക്കുന്നു. അഞ്ചൽ എന്നാണ് വിളിക്കുന്നത്. ഞാൻ അദ്ദേഹത്തിൻ്റെ പേര് പറയുന്നില്ല, കാരണം അദ്ദേഹവുമായി നമ്മളിപ്പോൾ വിഷയമൊന്നുമില്ല, പേര് പറയുന്ന മോശമാണ്. അദ്ദേഹം ഒരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. അദ്ദേഹം വിളിക്കുന്നു, എൻ്റെ ബ്രദറിനോട് കുറച്ച് മോശമായി സംസാരിക്കുന്നു, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു, ഷബ്നയുമായിട്ട് എന്താ വിഷയമെന്ന് ചോദിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. പുള്ളിക്കതൊന്നും അറിയാത്തതുകൊണ്ട് പുള്ളി അറിയത്തില്ല എന്ന് പറയുന്നു. അതിനുശേഷം ഞാൻ പിന്നീട് ഇവിടെ വന്നപ്പോൾ ഇവർ എന്നോട് പറയുന്നു. ഞാൻ രാത്രി ഇദ്ദേഹത്തെ തിരിച്ചു വിളിക്കുന്നു. ഇദ്ദേഹത്തെ തിരിച്ചു വിളിച്ചപ്പോൾ ഇദ്ദേഹം നല്ല മദ്യപിച്ചിട്ടുണ്ട്. കുറച്ച് കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് വാക്കുകൾക്ക് ഉണ്ടാകുന്നു. അവരിങ്ങോട്ട് തെറി പറയുന്നു, അതിൻ്റെ ഇരട്ടിയായിട്ട് നമ്മൾ അങ്ങോട്ട് തെറി പറയുന്നു.
കേട്ടല്ലോ, ഇതാണ് മെയിൻ ആയിട്ടുള്ള സംഭവം. ഭയങ്കരമായിട്ടുള്ള ചീത്തവിളിയായിരുന്നു. കാര്യം പുള്ളിയും പുള്ളിയുടെ ഒരു ഫ്രണ്ട്സുമായിട്ട് വിളിച്ചിട്ട് പച്ചത്തെറി വിളിച്ചിട്ട് നീയൊക്കെ അത് ചെയ്ത് കാണിക്കൂടാ, നീയൊക്കെ നിന്നെ കൈ കിട്ടിക്കഴിഞ്ഞാൽ നിന്നെയൊക്കെ കൊല്ലും, നിന്നെയൊക്കെ ഇപ്പം ഞാൻ നേരിട്ട് വരാൻ പോവുകയാണ്, നിന്നെയൊക്കെ കാണിച്ചു തരാന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായ ഭീഷണിപ്പെടുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ആൾ ആരായാലും മിണ്ടായിരിക്കത്തില്ല. നീ എങ്കിൽ പിന്നെ ചെയ്യുന്നെങ്കിൽ ചെയ്ത് കാണിക്കടാന്ന് തന്നെ പറഞ്ഞു. ആ രീതിയിൽ തന്നെ നിന്ന് വലിയ രീതിയിൽ തന്നെ സംസാരമായി. ആ കോൺവെർസേഷൻ അതെല്ലാം കഴിഞ്ഞതിന് ശേഷവും പിന്നെ പിറ്റേന്ന് നടന്ന സംഭവങ്ങളാണ് ഞാനിപ്പോൾ കുറച്ച് മുന്നേ പറഞ്ഞത്. പുള്ളി നമ്മുടെ അടുത്ത് സംസാരിച്ച കാര്യങ്ങളല്ല.
അതിനുശേഷം അതിൻ്റെ ഇടയിൽ ഒരു മധ്യസ്ഥൻ, ഒരു മനീഷ് അഞ്ചൽ എന്ന് പറയുന്ന ഒരാളെ കൊണ്ടുവരുന്നു. അതിനുശേഷം ഞങ്ങൾ ഫോൺ കോൺഫറൻസ് ആക്കുന്നു. ഈ പറയുന്ന വിജിര എന്ന് പറയുന്ന പയ്യനും അതുപോലെ തന്നെ വിവി, ഞങ്ങൾ മൂന്നുപേരും സംസാരിക്കുന്നു. അഞ്ചൽ വരാൻ അവർ വെല്ലുവിളിക്കുന്നു. ഞങ്ങൾ അഞ്ചൽ ചെല്ലാമെന്ന് പറയുന്നു. പനച്ചിവിള ജംഗ്ഷനിൽ ഞങ്ങൾ എത്തിയതിന് ശേഷം ഇവരെത്തുന്നില്ല. അതാണ് ഇവിടെ ഉണ്ടായത്. സോ പിന്നീട് നമ്മൾ അവരോട് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ മനസ്സിലായത്, ഈ തെറുത്താത്ത ഇവർക്ക് കൊടുത്ത ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ തെറുത്താത്തയുടെ ഒരു അകന്ന ബന്ധുവാണ് ഇദ്ദേഹം. അപ്പോൾ ഈ തെറുത്താത്ത 3 നമ്പറുകൾ അയച്ചു കൊടുത്ത്, അതുപോലെ തന്നെ കുറച്ച് വീഡിയോസ് അയച്ചു കൊടുത്ത് പറഞ്ഞത് മറ്റൊന്നുമല്ല, എന്നെ നിരന്തരമായി ഇത്തരം ആൾക്കാർ തെറി പറയുന്നു, അഞ്ചലുള്ള കക്ഷിക്കാരാണ്, അവരെ വിളിച്ച് വിരട്ടുക അല്ലെങ്കിൽ അവരെ പേടിപ്പിക്കുക എന്നായിരിക്കാം പറഞ്ഞിരിക്കുന്നത്. ഇവിടെ തെറുത്താത്ത ചെയ്ത ഏറ്റവും വലിയൊരു പിഴവ്, സ്വന്തം കൂടെ നിൽക്കുന്ന ആളോട് പോലും സത്യം പറഞ്ഞില്ല. ഈ ഇഷ്യൂ എന്താണെന്നുള്ള കാര്യം സത്യം അദ്ദേഹത്തോട് പറയാനുള്ളൊരു മാന്യത ഈ തെറുത്താത്ത കാണിച്ചില്ല.
സത്യം ആ പുള്ളിക്കാരൻ ഇതിനെ പറ്റിയിട്ട് ഒന്നും അറിയത്തില്ലായിരുന്നു. ആ പുള്ളിക്കാരൻ നമ്മുടെ അടുത്ത് സംസാരിച്ച രീതി അനുസരിച്ച് ഇതിന് എന്താണ് സംഭവം നടന്നത്, ആരാണ് ആദ്യമേ ചീത്ത വിളിച്ചത്, എടുത്തത് ഒന്നും അറിയാതാണ് വിളിച്ചിട്ട് ഫോണിൽ ചീത്ത വിളിക്കുന്നത്. അപ്പൊ വേണമെങ്കിൽ ഈ പറയുന്ന ജിനൂസിന് കേസ് കൊടുക്കാം. കാര്യം പുള്ളിയുടെ വീട്ടിലൊന്നും അറിയാത്ത ആൾക്കാരെ വിളിച്ചിട്ട് ചീത്ത വിളിക്കാൻ ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞ് കേസ് കൊടുക്കാം. പക്ഷെ പുള്ളി അത് ചെയ്തില്ല. കാര്യം മാന്യമായിട്ട് ചീത്ത വിളിക്കുന്നവനെ ചീത്ത വിളിച്ച് തന്നെ റിപ്ലൈ കൊടുക്കണമെന്ന് തന്നെയാണ് ആ പുള്ളിയും പഠിച്ചിട്ടുള്ളത്. ഇപ്പൊ ഞാനായാലും ആരായാലും. ഇപ്പം ഈ പുള്ളിക്കാരൻ്റെ ഒരു കഥ അറിയാതെ പുള്ളിക്കാരൻ്റെ അടുത്ത് വിളിച്ചിട്ട് നമ്പരും എടുത്ത് 2-3 നമ്പരും ഇട്ട് കൊടുത്ത് ഈ നമ്പറിൽ വിളിച്ചിട്ട് ഇമാരെ ചീത്ത വിളിക്കണം, ഇമാര് ഭയങ്കര ശല്യമാണെന്നും പറഞ്ഞിട്ട് ആ പുള്ളിക്കാരത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. എന്തൊരു ബോധം ഉണ്ടോ എന്ന് ആലോചിച്ച് നോക്കണം.
എവിടാണ് ഈ ഇഷ്യൂ ഉണ്ടായത്? ഞാൻ നേരിട്ട് അങ്ങോട്ട് തെറി പറയാൻ വന്നതാണോ? എന്താണ് ഇവിടെ ഇഷ്യൂ ഉണ്ടാകാൻ കാരണം? യാതൊരു കാരണവുമില്ലാതെ ഏതോ ഒരു ഓസ്ട്രേലിയൻ എംബോക്കിയുടെ വീഡിയോ നിരന്തരമായി നിങ്ങൾ നിങ്ങളുടെ ചാനലിലിടുന്നു. സുരേഷ് ഗോപി വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞു, ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞതിനെ വിമർശിച്ചു. വേറെ എന്താ ചെയ്തത്? നിങ്ങൾ ഈ ഓസ്ട്രേലിയൻ എംബോക്കിയുടെ ചാനലിൽ റീച്ച് ഇല്ലാത്തതുകൊണ്ട് അവരെനിക്കെതിരെ പറയുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിൽ എടുത്തിടേണ്ട ആവശ്യമുണ്ടോ? അതിനാണോ നിങ്ങളുടെ ചാനൽ? സോ അങ്ങനെ നിരന്തരം നിങ്ങൾ ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങളെ ഞാൻ വെല്ലുവിളിച്ചത്. നിങ്ങൾ നേർക്ക് നേർക്ക് വരൂ, നേർക്ക് നേർക്ക് നമുക്ക് സംസാരിക്കാം, മറ്റേ എംബോക്കി വേണ്ട, എനിക്ക് താല്പര്യമില്ല.
സത്യം, ഈ ഒരു ഇഷ്യൂ മെയിനായിട്ട് സ്റ്റാർട്ട് ചെയ്തത് ഈ പറഞ്ഞ ഒരു പുള്ളിക്കാരത്തിയുടെ വീഡിയോ ഈ പറയുന്ന വ്യക്തി അതിനകത്ത് അപ്ലോഡ് ചെയ്തതാണ് ഇത്ര മോനെ പ്രശ്നം ഉണ്ടായത്. കാര്യം എന്തെങ്കിലും പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ഈ പറയുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും പേഴ്സണൽ ഇഷ്യൂസോ ഉണ്ടെങ്കിൽ ജിനൂസായിട്ട് ഡയറക്റ്റ് ചോദിക്കാതെ ഇങ്ങനെയുള്ള പരിപാടികൾ കാണിച്ചതാണ് ഇതിനകത്ത് മെയിൻ ഇഷ്യൂ ഉണ്ടായത്. അല്ലാതെ ഇവരെ ടാർഗറ്റ് ചെയ്ത് നമ്മളാരും ഇറങ്ങിയോ ഇവരുടെ ചാനൽ പൂട്ടി കിട്ടാനുള്ള ഒരു പരിപാടിയൊന്നും ലിറ്ററലി ഒന്നുമില്ലായിരുന്നു. ഇവര് ആണ് ഈ പറയുന്ന ജിനൂസിനെ ചീത്ത വിളിച്ചു തുടങ്ങിയതും. എന്തൊക്കെയാ പറഞ്ഞതെന്ന് അവർക്ക് തന്നെ ബോധമില്ല. അറിയാമായിരിക്കുമല്ലോ, അമ്മയ്ക്ക് വിളിച്ച്, വൈഫിനെ വിളിച്ച്, മക്കളെ പറഞ്ഞ്, ഇനി പറയാൻ ഇനി ഒന്നും ബാക്കിയില്ല. അത് നിങ്ങൾ ലൈവിലും കൂടെ കേട്ടതായിരിക്കും. പക്ഷെ ഈ പുള്ളിക്കാരത്തി ഇപ്പൊ ഇത് നേരെ നേരെ ട്വിസ്റ്റ് ചെയ്തിട്ടാണ് വേറെ ആൾക്കാരുടെ അടുത്തെല്ലാം വിളിച്ച് പറഞ്ഞു ഓരോരോ കാര്യങ്ങൾ സംസാരിക്കണത്.
അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ തമ്മിൽ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ പ്രശ്നം ഉണ്ടായപ്പോൾ നിങ്ങൾ എന്ത് ചെയ്ത്? എൻ്റെ തന്തയ്ക്കും തള്ളയ്ക്കും മോൾക്കും കുഞ്ഞിനും വിളിക്കാൻ തുടങ്ങി. സാധാരണ എല്ലാവരോടും ചെയ്യുന്ന രീതി. പക്ഷേ എന്നെ സംബന്ധിച്ച് അത് കേട്ട് നിൽക്കാനുള്ള ശക്തി എനിക്കില്ല. അതുകൊണ്ട് നിങ്ങളുടെ വെല്ലുവിളി ഞാൻ ഏറ്റെടുത്തു. നിങ്ങളുള്ള സ്ഥലത്ത് വരാമെന്ന് പറഞ്ഞു, അല്ലെങ്കിൽ നിങ്ങൾ അഞ്ചൽ വരുവാണെങ്കിൽ ഞാൻ അവിടെ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഈ കക്ഷിക്കാരി അന്ന് ഈ പറഞ്ഞ കക്ഷിയായിട്ട് വിളിച്ച് പറഞ്ഞ് അഞ്ചൽ എനിക്ക് കുറച്ച് ആൾക്കാരെ ഒരുക്കി തരണമെന്ന് ആരും പോയില്ല. എടോ, അഞ്ചൽ, ചണ്ണപ്പേട്ട, വയല, ആയൂര് ഈ മേഖലയിലെല്ലാം നമ്മൾ പഠിച്ചു വളർന്ന സ്കൂളുകളൊക്കെയാണ്. അപ്പോൾ ഇവിടെയുള്ള ആരെ എടുത്താലും നമുക്ക് പരിചയമുള്ള ആൾക്കാർ തന്നെ. ഈ വിളിച്ച കക്ഷിയുടെ ഫേസ്ബുക്കിൽ മ്യൂച്വൽ ഫണ്ട് എടുത്ത് നോക്കിയാൽ എൻ്റെ കൂട്ടുകാരും അയാളുടെ കൂട്ടുകാരും ഒക്കെ സെയിം തന്നെയാണ്. അപ്പോൾ ഈ വിളിച്ച കക്ഷിക്ക് നമ്മളാരാണെന്നും അദ്ദേഹം ആരാണെന്നും നമുക്ക് മനസ്സിലായിട്ടുണ്ട്. പുള്ളി എന്തായാലും വളരെ സമാധാനത്തോടെ സംസാരിച്ചിരുന്നു, പിരിഞ്ഞു. അതുകൊണ്ട് പുള്ളിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അത് ശരിയല്ല. വോയിസ് റെക്കോർഡ് ഞാൻ വെക്കുന്നില്ല.
ആ പുള്ളിയുടെ വോയിസ് റെക്കോർഡ് വേണമെങ്കിൽ പുറത്ത് വിടാം. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അവർക്ക് തന്നെ ഭയങ്കരമായ നാണക്കേടുണ്ടാവും. കാര്യം അത് പേഴ്സണൽ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ചെയ്യാത്തത് ഏറ്റവും വലിയൊരു കാര്യം. പക്ഷേ നേരെ മറിച്ച് ഇപ്പം ജിനൂസിന്റെ സ്ഥാനത്ത് അവരായിരുന്നെങ്കിൽ അവർ ആ വോയിസ് റെക്കോർഡ് പുറത്ത് വിട്ടേനെ, അവർ നാറ്റിക്കാൻ പറ്റുന്ന മാക്സിമം അവർ നാറ്റിച്ചേനെ. കാര്യം ഇത് നമ്മൾ ആ രീതിയിൽ തിരിച്ച് ചെയ്യുന്നുമില്ല. ആ പുള്ളിയുടെ പേര് പോലും നമ്മൾ പറയുന്നില്ല. കാര്യം നമ്മോട് സംസാരിച്ച് പിറ്റേന്ന് രാവിലെ, ഇന്ന് രാവിലെ നമ്മോട് സംസാരിച്ചപ്പോൾ വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ സംസാരിച്ച് കുറെ കാര്യങ്ങൾ സംസാരിച്ചു. കാര്യം പുള്ളിക്കാരൻ ഭയങ്കര തെറ്റിദ്ധാരണ ഉണ്ടായതാണ് പല കാര്യങ്ങളും. അതുകൊണ്ടാണ് പുള്ളി വിളിച്ച് ചീത്ത വിളിച്ചതും എടുക്കുകയൊക്കെ ചെയ്തത്. കാര്യം ഒന്ന് ആലോചിച്ച് നോക്കും, ഒരാളെ വേറെ ആൾക്കാരെയും കൊണ്ട് കണക്ട് ചെയ്തിട്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന എടുക്കുന്നത് ഒന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അതിനകത്ത് എന്ത് കോമൺ സെൻസ് ഉണ്ടോ എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്ക് പുള്ളിക്കാരത്തേക്ക്.
ഇനി ഈ പറയുന്ന ഈ തെറുത്താത്തയ്ക്ക് സ്ട്രൈക്ക് വന്ന വിഷയം, എന്തുകൊണ്ട് സ്ട്രൈക്ക് വന്നുള്ള കാര്യം ഈ തെറുത്താത്തയാണ് ചിന്തിക്കേണ്ടത്. എന്തുകൊണ്ടാണ് സ്ട്രൈക്ക് വന്നത്? ആരാണ് നിങ്ങൾക്ക് സ്ട്രൈക്ക് തരാൻ നിർബന്ധിതരായത്? അത് നിങ്ങൾ കണ്ടെത്തുക. എന്നിട്ട് നിങ്ങൾ ഈ ഒളിപ്പോര് നടത്താതെ, അതായത് പ്രേക്ഷകരോട് വന്നിട്ട് എനിക്ക് സ്ട്രൈക്ക് വിഷയമില്ലെന്ന് പറഞ്ഞിട്ട് ഒളിപ്പോര് നടത്തി നിങ്ങൾ അവിടെ പോയി സ്ട്രൈക്ക് ക്ലിയർ ചെയ്യാൻ നോക്കുന്നതല്ല മാന്യത. നിങ്ങൾ പബ്ലിക്കായിട്ട് നിങ്ങൾ വന്ന് പറ. ഞാനിപ്പോഴും പറയുന്നത്, ഞാൻ നിങ്ങൾക്ക് സ്ട്രൈക്ക് എന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ എനിക്ക് വ്യക്തമായി അറിയാം നിങ്ങൾക്ക് ആരാണ് സ്ട്രൈക്ക് എന്ന്, എന്തുകൊണ്ട് സ്ട്രൈക്ക് എന്നുള്ള കാര്യം. ഞാനത് കണ്ടുപിടിച്ചു, അവരോട് ഞാൻ സംസാരിച്ചു, ഞാൻ പറഞ്ഞു സ്ട്രൈക്കിനോട് ഞാൻ യോജിപ്പില്ല.
ഓക്കെ, സ്ട്രൈക്കിന്റെ ഇഷ്യൂവിനകത്തോട്ട് വരാം. ഇവർക്ക് എന്തായാലും സ്ട്രൈക്ക് കയറിയിട്ടുണ്ട്. ആ സ്ട്രൈക്ക് എത്ര കയറിയിട്ടുണ്ട് എടുത്തോണ്ടൊന്നും ഞാൻ അവിടെ പറയുന്നില്ല. അപ്പൊ എന്തായാലും എനിവേ സ്ട്രൈക്ക് കയറി എൻ്റെ രീതിയിൽ ഇന്നലെ പുള്ളിക്കാരത്തിന്റെ ലൈവ് ഞാൻ വാച്ച് ചെയ്തപ്പോൾ അതിനകത്ത് പറയുന്നൊരു ഡയലോഗ് ഉണ്ട്. ആരോ എന്തോ കമന്റ് ഇട്ട് ചോദിച്ചപ്പോൾ, എനിക്ക് ഈ ചാനലിൽ പോയി കഴിഞ്ഞാൽ എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് വേറെ ചാനലുണ്ട്, നമ്മൾ എന്തിനാ ഇതിൻ്റെ പുറകെ പോകുന്നത്, അല്ലെങ്കിൽ വേറെ ഒരുപാട് ചാനൽ ഞാൻ എന്താ പറയണ്ട തുടങ്ങും എടുക്കും എന്തൊക്കെ പറയുന്നുണ്ട്. ഈ പുള്ളിക്കാരത്തി തന്നെ സ്ട്രൈക്ക് അടിച്ച ആളെ മെയിൽ അയച്ചിട്ട് കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. അതും പോരാതെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. ആ ഫോൺ റെക്കോർഡ് ഉൾപ്പെടെ ഉണ്ട്. ഫോണിൽ വിളിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതും ഫോണിൽ വിളിച്ച് സംസാരിച്ച് എന്താണ് മതപരമായിട്ടുള്ള കാര്യം എന്തോ റിലേറ്റ് ചെയ്തിട്ടെങ്ങാണ്ടാണോ സ്ട്രൈക്ക് വന്നത് എടുത്തതെന്നല്ല. ആ പുള്ളി വ്യക്തമായിട്ട് അതിനുള്ള റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. ഈ സ്ട്രൈക്ക് അടിച്ച വ്യക്തി എന്തായാലും അതിനുള്ള റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. അപ്പം ഇവര് ശരിക്കും എന്താണ് ശരിക്കുള്ള ഇഷ്യൂസ് എന്ന് ആരോടും പറയുന്നില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ പേഴ്സണലി ഹേർട്ട് ചെയ്ത ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങൾ അവരെ വിളിച്ചിട്ട് കോംപ്രമൈസിന് സംസാരിക്കുക. നിങ്ങൾ ഈ ഒരു സമയത്ത് അതുലിനെ പറ്റി പറഞ്ഞു, അതുൽ എൻ്റെ ഫോണിൽ വിളിച്ചിട്ട് സോറി പറഞ്ഞ് കരഞ്ഞെന്ന്. നിങ്ങളുടെ സ്ട്രൈക്കിന്റെ കേസിൽ നിങ്ങൾ ഈ പറഞ്ഞ പുള്ളിക്കാരന് മെസ്സേജ് അയച്ചത് എന്താണ്? സ്ട്രൈക്ക് മാറ്റി തരാൻ പറ്റുമോ, അല്ലെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാൻ പറ്റുമോ നിങ്ങൾ അയച്ചതാണ്. നിങ്ങളുടെ മെയിൽ ത്രൂ നിങ്ങൾ അയച്ച് സംസാരിച്ചാണ്. അപ്പം നമുക്ക് വേണമെങ്കിൽ അത് അങ്ങനെ പറഞ്ഞൂടെ, നിങ്ങൾ കാല് പിടിച്ച് കിടന്ന് മെഴുകുന്നെന്ന്. നിങ്ങൾ മാന്യമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടവരെ കോൺടാക്ട് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് ശരിക്കും സ്ട്രൈക്ക് കിട്ടാനുള്ള കാര്യമെന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. എല്ലാവരുടെയും ഫാമിലിയിൽ ലൈഫിൽ കയറുക, എല്ലായിടത്തും ചെന്ന് എല്ലാവരുടെ ലൈഫിലും പോയിട്ട് ഇൻട്രൂഡ് ചെയ്തിട്ട് അവിടെ നടക്കുന്ന കാര്യങ്ങൾ ചെകഞ്ഞെടുത്തിട്ട് പബ്ലിക്കിലിടുക. ഓക്കെ, ആ ഒരു മെന്റാലിറ്റി മാറ്റുക. കാര്യം നിങ്ങൾ സോഷ്യൽ മീഡിയയിലുള്ളതും നിങ്ങൾ റിയൽ ലൈഫും റിയൽ ലൈഫും വ്യത്യാസമുള്ള കണക്ക് സോഷ്യൽ മീഡിയയിൽ നിങ്ങൾ കാണിക്കണതും അല്ലാതെ അങ്ങോട്ട് മാറി നിന്ന് കാണിക്കുന്നതും രണ്ടും എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്. കാര്യം നിങ്ങൾ മെയിൽ അയച്ചിട്ട് നിങ്ങൾ എന്തൊക്കെയാണെന്ന് പറയണത്, അത് മാറ്റണം, അത് അല്ലെങ്കിൽ എൻ്റെ ചാനൽ കുഴപ്പത്തിലാകും എന്നൊക്കെയാണ് സംസാരിക്കണത്. അതിനുശേഷം വേറെ ആൾക്കാരെ കൊണ്ട് ഫോൺ വിളിപ്പിക്കുന്നത് എന്തിനാണ് അങ്ങനെയുള്ള പരിപാടി കാണിക്കുന്നത്? നിങ്ങളല്ലേ പറഞ്ഞത് എനിക്ക് എൻ്റെ ചാനൽ പോയാലും കുഴപ്പമില്ല, എനിക്കതിൻ്റെ ആവശ്യമില്ല, എനിക്ക് പൈസ അല്ല എനിക്ക് മെയിൻ ഇൻറ്റൻഷൻ എന്നൊക്കെ അല്ലേ നിങ്ങളല്ലേ പറഞ്ഞത്. കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് നല്ല ക്വാളിറ്റീസും ഉണ്ട്, നിങ്ങൾക്ക് അതേ കണക്കിന് ഒരു ക്വാളിറ്റി ഇല്ലാത്ത കുറച്ച് പ്രവൃത്തികളുമുണ്ട് നിങ്ങളുടെ കയ്യിൽ. അതൊന്നും നിങ്ങൾ മനസ്സിലാക്കാതാണ് ചെയ്യുന്നത്. എന്തായാലും സ്ട്രൈക്ക് തന്ന വ്യക്തിയൊക്കെ നമുക്കറിയാം, എങ്ങനെയാണ് ആ സ്ട്രൈക്ക് പോയതെന്നും എടുത്തതെന്നെല്ലാം എനിക്കറിയാം. ഞാൻ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ മേ ബി ചിലപ്പോൾ ഒരു വീഡിയോ ആയിട്ട് ചെയ്യേണ്ടി വരുമായിരിക്കാം. വരുവാണെങ്കിൽ ഞാൻ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഞാൻ പറയുന്നതായിരിക്കും.
അന്നേരം അവർ പറഞ്ഞ കാര്യങ്ങൾ എന്തുകൊണ്ട് അവർ സ്ട്രൈക്കിന് നിർബന്ധിതരായി വളരെ വ്യക്തമായി അവർ പറയുന്നുണ്ട്, കാര്യകാരണം സഹിതം അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് ക്ലിയർ ചെയ്യേണ്ടത് നിങ്ങളുടെ ബാധ്യതയാണ്. നിങ്ങൾ ആ ആൾക്കാരുടെ ജീവിതത്തിൽ എന്തുമാത്രം നിങ്ങൾ പ്രൊവോക്ക് ചെയ്തു, എന്തുമാത്രം അസംബന്ധങ്ങളും ആക്ഷേപങ്ങളുമാണ്, യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആക്ഷേപങ്ങളാണ് നിങ്ങൾ അവർക്കെതിരെ ഉന്നയിച്ചതെന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കുക. അത് തിരുത്താൻ നിങ്ങൾ അറ്റ്ലീസ്റ്റ് തയ്യാറാവുക. പിന്നെ ഏറ്റവും പുതിയ മറ്റൊരു കോൾ റെക്കോർഡിങ്ങിൻ്റെ കാര്യം ഞാൻ പറഞ്ഞത് മറ്റൊന്നുമല്ല, ഈ പറഞ്ഞ തെറുത്താത്ത തന്നെ സ്ട്രൈക്ക് എനിക്ക് വിഷയമില്ല എന്ന് പറഞ്ഞ ആൾ തന്നെ ഈ പറഞ്ഞ നാലാമതോ അല്ലെങ്കിൽ മൂന്നാമതോ സ്ട്രൈക്ക് അടിച്ചെന്ന് പറയുന്ന മെയിൽ ID-യിലുള്ള ആ വ്യക്തിയെ ഇന്ന് രാവിലെ വിളിച്ചിരിക്കുന്നു. അദ്ദേഹമല്ല, ഒരു മതമേലധികാരിയെ കൊണ്ട് വിളിപ്പിച്ചിരിക്കുന്നു, ഒരു മുസ്ലിം മതമേലധികാരിയെ കൊണ്ട് വിളിച്ചിരിക്കുന്നു. അദ്ദേഹത്തെ വിളിച്ച് പറയുന്നു, ഈ പറഞ്ഞ തെറുത്താത്തയുടെ സ്ട്രൈക്ക് നിങ്ങൾ അടിച്ചിരിക്കുന്നുവെന്ന് മാറ്റി കൊടുക്കണമെന്ന് പറയുന്ന വോയിസ് വളരെ വ്യക്തമായ രീതിയിൽ നമുക്ക് കേൾക്കാൻ സാധിക്കുന്ന എവിഡൻസ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഞാനതും പുറത്തുവിടുന്നില്ല.
ആ കോൾ റെക്കോർഡ് ഞാനും കേട്ട കാര്യമാണ്. അതിനകത്ത് പറയണത് കറക്റ്റ് കാര്യം തന്നെ, ഇതിനകത്ത് പറയുന്നത് പോലൊക്കെ തന്നെ പറയുന്നത്. പക്ഷെ അതിനുള്ള റിപ്ലൈ ആ പുള്ളിക്കാരൻ മര്യാദയായിട്ടുള്ള രീതിയിൽ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അവരുടെ കയ്യിലിരിപ്പ് കൊണ്ട് തന്നെയാണ് അവർക്ക് കിട്ടിയത്, അല്ല വേറെ ഒന്നുമല്ല. അവർ ഈ ആൾക്കാരെ എല്ലാവരെയും കൂടെ വന്നിരുന്ന് ചീത്ത വിളിക്കുക, അവർ വന്നിരുന്ന് വെള്ളം ഉണ്ടാക്കുമ്പോൾ അവരെന്തോ ചിന്തിച്ച് അവർക്കൊരു കുഴപ്പമില്ല. ഈ പറയുന്ന സാധനം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചാനൽ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞാൽ കയ്യാലെ പുറത്തിരിക്കുന്ന തേങ്ങയാണ്. ഏത് നിമിഷം വേണമെങ്കിലും പോകും. അത് അങ്ങനെയുള്ളൊരു സംഭവമായിട്ടേ കരുതാവും നിങ്ങളെല്ലാവരും. അത് അല്ലാതെ ഇതിൽ നിന്ന് എന്ത് തോന്നിവാസവും കാണിച്ചിട്ട് കാശ് ഉണ്ടാക്കുന്നുള്ളൊരു പരിപാടിക്ക് നിൽക്കാതിരിക്കുക. ഇനിയെങ്കിലും നിങ്ങൾ മാക്സിമം ശ്രമിക്കുക. കാര്യം നിങ്ങളുടെ ഉള്ളിൽ ഈ ഒരു ചാനൽ പോകുന്നതിനകത്ത് എന്തുമാത്രം വിഷമം ഉണ്ടെന്ന് എനിക്കത് നല്ല രീതിയിൽ ഫീലായി. കാര്യം നിങ്ങൾ ഇന്നലെയൊക്കെ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ എനിക്ക് പോയില്ലെങ്കിൽ എനിക്ക് പോയാൽ കഴിഞ്ഞാൽ എനിക്ക് വെറും മറ്റേതാ മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളിപ്പം കാണിക്കുന്ന പരിപാടി കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം നിങ്ങൾക്കും ഈ പറഞ്ഞ വിഷമവും ഇതുമെല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്കും ഈ പറയുന്ന സോറിയൊക്കെ പറയാൻ നിങ്ങൾക്കും അറിയാം. അപ്പൊ ഇനിയെങ്കിലും ഓരോ ആൾക്കാരെ പറ്റി പറയുമ്പോൾ ചിന്തിക്കുക, തിരിച്ചും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കിട്ടുമെന്ന്. ഓക്കെ, അപ്പൊ നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.